സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ ബിജെപിക്കാരുടെ പടക്കം പൊട്ടിക്കൽ. സിപിഎം പ്രവർത്തകർ പടക്കമെറിഞ്ഞ് തിരിച്ചെറിഞ്ഞതോടെ സംഘർഷം. ബിജെപി പ്രവർത്തകരെ സിപിഎമ്മുകാർ കയ്യേറ്റം ചെയ്തുവെന്നും പറയുന്നു. നരേന്ദ്രമോദി സർക്കാർ അധികാരമേൽക്കുന്നതിന്റെ ആഹ്ലാദ പ്രകടനം കഴിഞ്ഞ് മടങ്ങിയ 15ഓളം ബിജെപി പ്രവർത്തകരാണ് സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പടക്കമെറിഞ്ഞത്. ഓഫീസിന് മുന്നിലുണ്ടായിരുന്ന സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തിരിച്ചെറിയുകയും സംഘ് പരിവാർ പ്രവർത്തകരെ മർദ്ദിക്കുകയും ചെയ്തു. ഇന്നലെ രാത്രി 8:15ഓടെയാണ് സംഭവം. 15ഓളം വരുന്ന ബിജെപി പ്രവർത്തകരാണ് കണ്ണങ്കരയിലെ സിപിഎം ഓഫീസിന് മുന്നിൽ കൊണ്ടുവന്ന് പടക്കം പൊട്ടിച്ചത്. ടൗണിലെ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഇവിടെ എത്തിയത്. പടക്കം ഓഫീസിന് നേരെ കത്തിച്ച് എറിഞ്ഞുവെന്ന് പറയുന്നു. സിപിഎം ഓഫീസിലുണ്ടായിരുന്ന പ്രവർത്തകർ പടക്കമെടുത്ത് തിരിച്ചെറിഞ്ഞു. ബിജെപി പ്രവർത്തകരെ മർദ്ദിച്ചതായും പറയുന്നു. സംഘർഷമറിഞ്ഞ് വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്.